Hello, good morning. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പതിവ് പോലെ രാവിലത്തെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുക്കറിൽ കടല വേവിക്കാൻ വെച്ചു. അതിൻ്റെ മുകളിൽ തന്നെ ചിരട്ടപ്പുട്ടും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് രണ്ടും അവിടെ ഒപ്പം ആയിക്കോളും. പിന്നെ ചോറിനുള്ള അരി ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ അപ്പുറത്തെ അടുപ്പിൽ. അത് അങ്ങ് റൈസ് കുക്കറിലേക്ക് മാറ്റി. പിന്നെ ഇതാ ഓരോ ചിരട്ടപ്പുട്ട് നമ്മളിതുപോലെ അങ്ങ് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ വൈകിട്ട് ചെറിയ കുഞ്ഞമ്മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മുളകിട്ട് കറി വയ്ക്കുകയാണ്. ഇന്നലത്തെ കുറച്ച് കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിനി കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന ക്ഷീണത്തിൽ വേറെ ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ കുറച്ച് കറിയും കൂടെ അങ്ങ് ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കടലക്കറി, തേങ്ങ അരയ്ക്കാത്ത കടലക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീൻ കറി മുളകിട്ടതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുട്ടിതാ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം പണികളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഉപ്പേരിക്ക് സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വഴുതനങ്ങ, ഒരു കായ ഉണ്ടായിരുന്നുള്ളൂ. അതും പിന്നെ കുറച്ച് കടലയും കൂടിയിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ നമ്മൾ ഇന്നലെ വാങ്ങിച്ച സാരിയൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചായകുടിയൊക്കെ കഴിഞ്ഞ് അച്ചു പരീക്ഷയ്ക്ക് പോയി. അതിന് ശേഷം ഞാനിത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാരി ഉടുത്തം കഴിഞ്ഞു. ഇനി മുടിയൊക്കെ ഒതുക്കാനുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ കല്യാണത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും നമ്മളെ ചങ്കുകളാണ്. ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്തെ ഒരാളാണ് ലിജിത. ഇപ്പുറത്തെ സാരി എടുത്തിട്ടുള്ള ആൾ ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. ചേച്ചിയുടെ പാർലറും നമ്മുടെ ഓഫീസിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഭക്ഷണത്തിൻ്റെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പാലട പായസം സദ്യ ഒക്കെ കഴിച്ച് ഞങ്ങളിതാ ലിഫ്റ്റിലൊക്കെയാണ് കേട്ടോ താഴേക്ക് ഇറങ്ങിയത്. അപ്പോൾ കല്യാണം നമ്മളെ ഓഫീസിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ഒരു കുട്ടിയുടെ സ്നേഹയുടെ കല്യാണമായിരുന്നു. ഇതാണ് കല്യാണ ചെക്കനും കല്യാണ പെണ്ണും കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. പിന്നെ ഇതാ നാളെ ഇനി അത്തല്ലേ, അപ്പോൾ അത്തക്കളം ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ മുറ്റമൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറേ നാൾക്ക് ശേഷം എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് എൻജോയ് ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.